വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനൊന്ന് പറയാം, താജ് ആലുവ, സുഹൈൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, അതായത് അമേരിക്കയെ പൂർണ്ണതോതിൽ ഈ യുദ്ധത്തിലേക്ക് വലിച്ചു കൊണ്ടുവരാൻ കഴിയും, ഇസ്രായേലിനെതിരായ ആക്രമണത്തിൽ കൂടുതൽ ശക്തമായി അവരെ ചേരിയിൽ കയറ്റാൻ കഴിയുമെന്ന പ്ലാൻ വിജയിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള നാമമാത്രമായിട്ടുള്ള ഒരു അറ്റാക്ക് ഈ ന്യൂക്ലിയർ പോയിന്റുകൾ നടത്തിയ ശേഷം പിൻവാങ്ങുകയാണ്. ഇനി ഞങ്ങൾ ഈ കളിക്കില്ല എന്ന അമേരിക്കൻ മെസ്സേജിന്റെ അടിസ്ഥാനത്തിലാണോ നിർത്താം എന്ന മൂഡിലേക്ക് ഇസ്രായേൽ എത്തുന്നുണ്ടാവുക?
ഇസ്രായേൽ ഇത് വെടിനിർത്തൽ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതി അതാണ്. അതായത് ഇതുവരെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഏതെങ്കിലും അർത്ഥത്തിൽ ഉദ്യോഗസ്ഥരുടേതായിട്ടോ നെതന്യാഹുവിൻ്റെതായിട്ടോ യാതൊന്നും അങ്ങനത്തെ ഒരു പ്രഖ്യാപനം, ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. സ്വാഭാവികമായി അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ പ്രഖ്യാപനം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ഏക സംഗതി വെടിനിർത്തലുമായി ബന്ധപ്പെട്ട്. പ്രസിഡന്റ് ട്രംപ് അത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേൽ അത് കേൾക്കും, അതനുസരിക്കും, അതിനനുസരിച്ച് ഈ വെടിനിർത്തലിനോട് പിന്നെ അത് നടപ്പിൽ വരുത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തും എന്നതാണ് ഒരു വാസ്തവത്തിൽ ഊഹിക്കപ്പെടുന്നത്. പക്ഷെ ഇവിടെ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് അമേരിക്കയെ പൂർണ്ണമായിട്ടും ഈ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുക എന്നത് നെതന്യാഹുവിന്റെ വ്യക്തിപരമായൊരു നിർബന്ധമായിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷം ഏറ്റവും അധികം ആഗ്രഹിച്ച ഒരു സംഗതിയായിരുന്നു. അമേരിക്കയുടെ അകത്തുള്ള സയണിസ്റ്റ് ലോബി, പ്രത്യേകിച്ച് ഐപാക്ക് പോലുള്ള ഇസ്രായേലി ലോബികൾ അതിനുവേണ്ടി കാര്യമായി പണിയെടുത്തിരുന്നു. മൊസാദ് അടക്കമുള്ള ഏജൻസികൾ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ അതിനുവേണ്ടി പ്രയോഗിച്ചിരുന്നു എന്നൊക്കെ നമുക്ക് പല റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിലൊക്കെ ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ അടക്കമുണ്ട്, വളരെ സമ്മർദ്ദത്തിന് ഉപയോഗിച്ച പല ടൂളുകളെ കുറിച്ച്. പക്ഷെ അതിനകത്തേക്ക് അത് ക്രെഡിബിൾ ഇൻഫർമേഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനകത്തേക്ക് പോകുന്നില്ല. അപ്പോ ഈ ട്രംപിന്റെ ഇൻവോൾവ്മെന്റിനെ കുറിച്ചുള്ള താങ്കളുടെ ചോദ്യത്തിന് ആ ട്രംപിന്റെ ഇൻവോൾവ്മെന്റ് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പരിധിക്കകത്ത് നിന്നുകൊണ്ടുള്ള ഒരു ഇൻവോൾവ്മെന്റ് ആയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അമേരിക്കയുടെ അകത്തുള്ള അതിനെ എതിർപ്പ് തന്നെയാണ്. പ്രത്യേകിച്ച് ഡെമോക്രാറ്റുകൾ അത് ശക്തമായി അതിനെ എതിർത്തു. കോൺഗ്രസിന്റെ പല അംഗങ്ങളും റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ അംഗങ്ങൾ ഉൾപ്പെടെ അതിശക്തമായിട്ട്, പ്രത്യേകിച്ച് വാർ പവർ ആക്ട്, അത് പ്രസിഡന്റിന് ഈ പൂർണ്ണമായിട്ടും ഏകപക്ഷീയമായി ഇത്തരം യുദ്ധങ്ങളിലേക്ക് ഇടപെടാൻ സാധിക്കില്ല, പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യണം എന്ന അടിസ്ഥാനത്തിൽ വരെ ഇപ്പോ ബെർണി സാൻഡേഴ്സിനെ പോലുള്ള ഡെമോക്രാറ്റിക് സെനറ്റർമാർ ആ അടിസ്ഥാനത്തിൽ വരെ ഇംപീച്ച് ചെയ്യണമെന്ന അടിസ്ഥാനത്തിലുള്ള ആവശ്യങ്ങൾ വരെ ഉന്നയിച്ചു. അപ്പോ ഈ സമ്മർദ്ദങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് ഒരു വിശാലമായ യുദ്ധത്തിലേക്ക് പോകാൻ പരിപൂർണമായും അമേരിക്ക ഇൻവോൾവ് ആയിക്കൊണ്ട് ഇപ്പൊ ഇറാഖിൽ ഇടപെട്ടതുപോലെ, അഫ്ഗാനിസ്ഥാനിൽ ഇടപെട്ടതുപോലെ, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള അമേരിക്കയുടെ പല സൈനിക അധിനിവേശങ്ങളും പോലെ ഇറാനിൽ ഒരു പിന്നെ ഭരണമാറ്റത്തിനും അവിടുത്തെ പൂർണ്ണമായിട്ടുള്ള ഒരു അധിനിവേശത്തിനും അമേരിക്കക്ക് ഒരു നിലക്കും സാധ്യമല്ലാത്ത ഒരു ഘട്ടമാണ്. പ്രത്യേകിച്ച് ട്രംപ് പറഞ്ഞുകൊണ്ടേ ഇരുന്നത് താൻ ഒരു പീസ് മേക്കറാണ്, ഒരു ഡീൽ മേക്കറാണ്.
വ്യാപാര ഡീലും സമാധാനവുമാണ് തന്റെ ട്രേഡ് മാർക്ക്, യുദ്ധം തന്റെ ട്രേഡ് മാർക്കല്ല. മിഡിൽ ഈസ്റ്റ് ഇനിയൊരു യുദ്ധം, നമ്മുടെ നികുതി പണം കൊണ്ട് ഇനി നമ്മുടെ പട്ടാളക്കാരെ കൊന്നൊടുക്കിക്കൊണ്ട് ഒരു യുദ്ധത്തിന് ഞാൻ തയ്യാറല്ല എന്നത് ആവർത്തിച്ച് പറഞ്ഞ ഒരാളാണ് ട്രംപ്. പക്ഷെ അതിൽ നിന്ന് അദ്ദേഹത്തിന് പിന്മാറേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. എങ്കിൽ പോലും ആ ഒരു വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്ന ഈവൻ iran വരെ, iran പ്രത്യേകിച്ച് പിന്നെ ഖത്തറിലെ അമേരിക്കൻ ബേസ് ആക്രമിച്ചതിനെ കുറിച്ച് പറഞ്ഞത് ഞങ്ങളെ മുൻകൂട്ടി അറിയിച്ചതാണ്. അതുപോലെ തന്നെ ഇറാനെ അറിയിച്ചതായിട്ടുമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഫൊർദോ ആണവ നിലയത്തെ കുറിച്ചുള്ള ആ 3 ആണവ നിലയങ്ങൾ ആക്രമിച്ചതിനെ കുറിച്ചുള്ള വാർത്തകൾ, റിപ്പോർട്ടുകൾ വരുമ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് iran മുൻകൂട്ടി വിവരം കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് 2-3 ദിവസം മുമ്പ് അവിടുത്തെ എൻറിച്ച്ഡ് യുറേനിയം ഒക്കെ അവിടെ നിന്ന് മാറ്റാനും അതുപോലെ തന്നെ പല ആണവ യുദ്ധവുമായി ബന്ധപ്പെട്ട പല സാമഗ്രികളും ട്രക്കുകളിൽ അവിടെ നിന്ന് കോൺവോയ് പിന്നെ അടിസ്ഥാനത്തിൽ ട്രക്കുകൾ അവിടെ നിന്ന് ഈ സാധനങ്ങളൊക്കെ കടത്തിക്കൊണ്ടുപോയി എന്ന റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോ ഈ അമേരിക്കയുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് ഇപ്പോഴും ഒരുപാട് പിന്നെ നിഗൂഢതകൾ നിലനിൽക്കുന്നു. എന്തുകൊണ്ട് അത്രയ്ക്കും പൂർണ്ണമായിട്ട് അമേരിക്ക ഇതിൽ ഇടപെട്ടില്ല? ഇസ്രായേലിന് അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ സമ്മർദ്ദത്തിന് പൂർണ്ണമായിട്ടും അമേരിക്ക വഴങ്ങിയില്ല. അതിനൊരുപാട് ജിയോ പൊളിറ്റിക്കൽ കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഗൾഫിലെ തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് കൊടുത്ത ഉറപ്പുകളുണ്ട്. ഇനിയൊരു യുദ്ധം, പ്രത്യേകിച്ച് ഇറാനെതിരെയുള്ള ഒരു യുദ്ധം എന്ന് പറയുന്നത് ഇറാനുമായിട്ട് ഗൾഫിലെ പല രാജ്യങ്ങളും അതിശക്തമായിട്ടുള്ള സൗഹൃദ ബന്ധം സ്ഥാപിച്ചു വരുന്ന, പരമ്പരാഗതമായ ശത്രുക്കളായിരുന്ന രാജ്യങ്ങൾ വരെ അതിശക്തമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചു വരുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരമൊരു പിന്നെ നീക്കം അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതൊരു നിലക്കും അമേരിക്കയുമായിട്ടുള്ള ഈ രാജ്യങ്ങളുടെ ബന്ധത്തെയും വഷളാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി ട്രംപ് ശ്രമിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള, എന്നാൽ ഇടപെട്ടു എന്ന് വരുത്തി തീർക്കുന്ന തരത്തിൽ ഒരു പിന്നെ സൈനിക നീക്കമാണ് ട്രംപ് നടത്തിയത്. പക്ഷെ ഇതിന്റെയൊക്കെ മൊത്തത്തിലുള്ള, ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മൊത്തത്തിലുള്ള ഇതിന്റെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾക്ക് മേൽക്കൈ ഉണ്ട് ഈ മേഖലയിൽ. ഞാൻ അമേരിക്കയും ഇസ്രായേലും വിചാരിക്കുന്നതാണ് ഈ മേഖലയിൽ നടക്കുക. ബാക്കിയുള്ളവരൊക്കെ ഞങ്ങളുടെ മേധാവിത്വത്തിന് കീഴിൽ ഒതുങ്ങിക്കൊള്ളണം. അതിന് ഐക്യരാഷ്ട്രസഭയോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര നിയമങ്ങളോ ഇതൊന്നും തന്നെ ബാധകമല്ല. അന്താരാഷ്ട്ര നിയമങ്ങൾ ഒരു വഴിക്ക്, അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയുടെ മറ്റ് നടപടികളൊക്കെ വേറൊരു വഴിക്ക്. പക്ഷെ മിഡിൽ ഈസ്റ്റിനെ കുറിച്ച് വരുമ്പോൾ, മിഡിൽ ഈസ്റ്റിന്റെ കാര്യത്തിൽ വരുമ്പോൾ ആർക്കും ഈ വിഷയത്തിൽ ഒരു അഭിപ്രായമില്ല, സ്വാധീനമില്ല, മറിച്ച് ഞങ്ങൾക്ക് മാത്രമാണുള്ളത് എന്ന പോയിന്റാണ് അമേരിക്കയും ഇസ്രായേലും കാര്യമായി തെളിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് പൂർണ്ണമായി വിജയിച്ചോ എന്ന് ചോദിച്ചാൽ വിജയിച്ചിട്ടില്ല. ഇറാനെ പോലുള്ള ഒരു രാജ്യം അതിന് പ്രതിരോധിക്കാൻ സാധിക്കും അവരുടേതായ ലിമിറ്റഡ് കപ്പാസിറ്റി ഉപയോഗിച്ചുകൊണ്ട്. ഒറ്റയ്ക്കാണ്, നോക്കൂ, iran ഒറ്റയ്ക്കാണ് ഈ യുദ്ധം നടത്തിയത്. ചൈനയും റഷ്യയും ഒക്കെ പ്രസ്താവനകളുമായി പിന്നിലുണ്ടെങ്കിലും ആ പ്രസ്താവനകൾക്കൊന്നും അതൊരു സൈനികമായ പിന്തുണയോ അല്ലെങ്കിൽ ആയുധങ്ങളുടെ ഒരു സപ്ലൈയോ ഒന്നും ഇല്ലാത്ത ഒരു ഘട്ടത്തിൽ അത് വളരെ പുറമേ ഉള്ള ഒരു ബാഹ്യ പ്രസ്താവനകൾ മാത്രമായി അവശേഷിക്കുന്നു. അങ്ങനെ ഒറ്റയ്ക്ക് iran നയിച്ച യുദ്ധത്തിൽ iran ഒരുപാട് പരിക്കുകളുണ്ടെങ്കിലും അഭിമാനത്തോടു കൂടി iran ഇത് ഈ യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചു. റെജിം ചേഞ്ചിനെ പ്രതിരോധിക്കാൻ സാധിച്ചു. ഇസ്രായേലിനെതിരെ അത് ശക്തമായി നോക്കൂ, ഗസയിൽ അവർ ഏത് തരത്തിലുള്ള ആക്രമണമാണോ അഴിച്ചുവിട്ടത്, ഗസയെ നിലംപരിശാക്കിയെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. അതേപോലത്തെ ചിത്രങ്ങൾ, ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. ഇസ്രായേലി ജനത മുഴുവൻ കഴിഞ്ഞ 12 ദിവസമായി ബങ്കറിലാണ്. അവരുടെ സുരക്ഷയെക്കുറിച്ച് അവർ തന്നെ വിലപിക്കുന്നു. ഈ ഒരു അവസ്ഥയിലേക്ക് ആ ജനതയെ എത്തിക്കാൻ iran സാധിച്ചു എന്നുള്ളത് പറയുമ്പോൾ, അതായത് തങ്ങളുടെ മെഡിസിന്റെ ഒരു ടേസ്റ്റ് ഇസ്രായേൽ അനുഭവിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. മേഖലയിലുടനീളം അശാന്തി പടർത്തി, അസ്ഥിരത പടർത്തി, അങ്ങനെ തങ്ങൾക്ക് മേധാവിത്വമുള്ള ഒരു ലോകക്രമം തന്നെ.
ശരി, ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് എന്തു നേട്ടം ഈ യുദ്ധത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു, ഏകപക്ഷീയമായ ആക്രമണത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. 24 മണിക്കൂറിനകം വെടിനിർത്തൽ ഉണ്ടാകും എന്നാണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നത്. ആ വെടിനിർത്തലിലേക്ക് പോയാൽ ഇസ്രായേലിനുണ്ടായ നേട്ടം എന്താണ്? ഇസ്രായേലിൻ്റെ സുരക്ഷിത രാജ്യമെന്ന ഖ്യാതി ഇല്ലാതാവുകയും അതിൻ്റെ നഗരങ്ങൾ ആക്രമിക്കപ്പെടുകയും ആളുകൾ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് നാം കണ്ടു. ആളുകൾ ഭീതിയിൽ ഇപ്പോഴും ബങ്കറുകളിൽ താമസിക്കുകയാണ്. പൗരന്മാരുടെ ചോദ്യത്തിന് നെതന്യാഹു പറയുന്ന ഉത്തരം എന്തായിരിക്കും? ഇറാന്റെ ആണവശേഷി ഇല്ലാതാക്കുക എന്നതായിരുന്നു ലക്ഷ്യമെങ്കിൽ അത് സാധ്യമായിട്ടില്ല എന്നതൊരു പരമയാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിൽ നിൽക്കെ ഈ യുദ്ധത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു? സ്ട്രാറ്റജിക്കലി ഈ ഉദ്ദേശം, ഈ പ്ലാൻ പാളിപ്പോയ തുടങ്ങിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. iran ന് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഇറാന്റെ വലിയ ഒഫീഷ്യൽസ് പല ആളുകൾ ആണവശാസ്ത്രജ്ഞർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇറാനെ സംബന്ധിച്ച് നഷ്ടമാണെങ്കിൽ കൂടി ഇസ്രയേലിനുണ്ടായ നയതന്ത്രപരമായ പരിക്ക്, സ്ട്രാറ്റജിക്കായിട്ടുള്ള പരിക്ക് അതിനേക്കാൾ വലുതാണ് എന്ന് വിലയിരുത്തപ്പെടുകയാണ്. Thank you Shri താജ് ആലുവ. Shri Mohan Varghese, ഒരിക്കൽ കൂടി എനിക്ക് വരാൻ പറ്റില്ല, അവസാനിപ്പിക്കുന്നു. Thank you. ഒപ്പം BK Suhail, ഒരു ഇടവേള കൂടി.